സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാട്ടിക ഫിഷറീസ് ഹൈസ്കൂൾ ശുചീകരിച്ചുകൊണ്ടിരിക്കെ ഡി.വൈ.എഫ്.ഐ പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുകയും പതാക നശിപ്പിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ഡി.വൈ.എഫ്.ഐ നാട്ടിക മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
B J P R S S പ്രവർത്തകർ തടഞ്ഞുവെന്നാണ് ആരോപണം. പ്രതിഷേധ യോഗം ഡി.വൈ.എഫ്.ഐ നാട്ടിക ബ്ലോക്ക് സെക്രട്ടറി കെ എച്ച് സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു. എം പി ഉണ്ണിക്കണ്ണൻ അധ്യക്ഷനായി. Block president T G Nikhil, block committee അംഗങ്ങളായ ജിജേജ് പുളിക്കൻ, തസ്നി ഷഹസാദ്, വിജയ്, അമൽ, അജ്മൽ, നിലേഷ് ജിത്ത്, ടി ജെ ജിനു എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈ നാടിനകത്ത് ഒരു യുവജന പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ഏത് തരത്തിലാകണം, അല്ലെങ്കിൽ ഒരു നാടിന് ഒരു യുവജന പ്രസ്ഥാനം എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിക്കൊണ്ടാണ് ഡി.വൈ.എഫ്.ഐ രൂപീകരണ കാലം മുതൽ ഈ നാടിനകത്ത് തങ്ങളുടെ കർത്തവ്യങ്ങൾ, കടമകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. വർത്തമാന കാലഘട്ടത്തിനകത്ത് ഡി.വൈ.എഫ്.ഐ ഏറ്റെടുത്തിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഓരോ നാടും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ നാടും നാട്ടുകാരും ജനങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നൽകുക എന്നുള്ള വർത്തമാന കാലഘട്ടത്തിനകത്തെ കടമയാണ് ഡി.വൈ.എഫ്.ഐ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു പ്രവർത്തനം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ, ഈ സാഹചര്യത്തിനകത്ത് വിദ്യാലയങ്ങൾ.